കെ എസ് യുവിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംഘർഷമുണ്ടായിരിക്കുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പോലീസുമായി വാഗ്വാദത്തിലേക്ക് പോയിരിക്കുന്നു. പോലീസ് നടപടിയിലേക്ക് കടക്കുമോ എന്നതാണ് അറിയേണ്ടത്. തത്സമയ ദൃശ്യങ്ങൾ. കെ എസ് യു പ്രവർത്തകർക്ക് നേരെ രണ്ട് തവണ ജലപീരങ്കി പ്രയോഗിച്ചു. സെക്രട്ടേറിയറ്റിലേക്കാണ് കെ എസ് യുവിന്റെ മാർച്ച് നടക്കുന്നത്. സംഘർഷത്തിലേക്ക് പോവുകയാണ് കാര്യങ്ങൾ. പോലീസ് പ്രവർത്തകരെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലമീൻ നമുക്കൊപ്പമുണ്ട്. ബാരിക്കേഡ് ഭേദിക്കാൻ പ്രവർത്തകർ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ് നേരത്തെ നമ്മൾ അവിടെ കണ്ടത്. അല്ലമീൻ, പോലീസും പ്രവർത്തകരും തമ്മിലൊരു കയ്യാങ്കളിയിലേക്കൊക്കെ പോവുകയാണോ? ജലപീരങ്കി പ്രയോഗിക്കുന്നതിന് ശേഷം അവിടെ നിന്ന് പ്രവർത്തകർ നീങ്ങാതെ എങ്ങനെയാണ് ഈ ഒരു സംഘർഷത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിയത്?
sujaya സെക്രട്ടേറിയറ്റ് പരിസരം സംഘർഷഭരിതമാവുന്ന കാഴ്ചയാണ്. കെ എസ് യു പ്രവർത്തകരും പോലീസും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന അല്ലെങ്കിൽ ഒരു കയ്യാങ്കളിയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് സെക്രട്ടേറിയറ്റ് പരിസരത്തുള്ളത്. ഇന്നലെ കാര്യവട്ടം സർവകലാശാലയിലെ ക്യാമ്പസിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട വലിയ സംഘർഷം രാത്രി ശ്രീകാര്യം പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉടലെടുത്തിരുന്നു. ആ സംഘർഷത്തിന് പിന്നാലെ എം എൽ എമാരായ എം വിൻസെന്റിനും അതുപോലെ തന്നെ ചാണ്ടി ഉമ്മനുമെതിരെ പോലീസ് കേസെടുത്തു. ഇതിൽ പ്രതിഷേധിച്ചാണ് പ്രവർത്തകർ ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ബാരിക്കേഡ് ഭേദിക്കാൻ നിരവധി തവണ പ്രവർത്തകർ ശ്രമിച്ചു. പോലീസ് പലതവണ ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. ഇതിനിടെ പ്രവർത്തകരും പോലീസും തമ്മിൽ നേരിയ തോതിൽ വാക്കേറ്റമുണ്ടായി. പിന്നീട് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്നു കൊണ്ട് എം ജി റോഡ് ഉപരോധിക്കുന്ന ഒരു കാഴ്ചയാണ്, വാഹനങ്ങൾ തടയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പ്രവർത്തകരെ നിരവധി വാഹനങ്ങൾ ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞ് ഓഫീസ് കഴിഞ്ഞ് നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന തിരക്കുള്ളൊരു മേഖലയാണ്. വാഹനങ്ങൾ തടഞ്ഞിട്ട് പ്രതിഷേധിച്ചതോടെ പോലീസ് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിച്ചതാണ് ഉന്തും തള്ളും കയ്യാങ്കളിയിലുമൊക്കെ കാര്യങ്ങൾ നീങ്ങിയത്. ഒരു സംഘർഷാവസ്ഥയിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും കെ എസ് യു പ്രവർത്തകർ എം ജി റോഡിൽ കുത്തിയിരുന്ന മുദ്രാവാക്യം വിളിക്കുകയാണ്, പ്രതിഷേധിക്കുകയാണ്. പോലീസും ഒരു ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ ശ്രീകാര്യം പോലീസ് സ്റ്റേഷന് മുന്നിലും വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയാണ് കാണാനായത്. പോലീസിന് നേരെ കല്ലേറൊക്കെ ഉണ്ടാകുന്ന ഒരു പോലീസുകാരനെ പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം. എസ് എഫ് ഐ പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും മുഖാമുഖം നിന്ന് ആ പോർവിളി മുഴക്കുന്ന ഒരു കാഴ്ചയ്ക്കൊക്കെ ഇന്നലെ നട്ടപ്പാതിരാക്ക് ശ്രീകാര്യം പോലീസ് സ്റ്റേഷൻ പരിസരം സാക്ഷിയായിരുന്നു. അതിന് പിന്നാലെയാണ് ഔദ്യോഗിക നിർവഹണം, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഒപ്പം പോലീസിനെ കല്ലെറിഞ്ഞതിനുമൊക്കെ കെ എസ് യു പ്രവർത്തകർക്കെതിരെ, പ്രത്യേകിച്ച് രണ്ട് എം എൽ എമാർക്കെതിരെ police F I R register ചെയ്തത്. M Vincent M L A, Chandy Oommen M L A എന്നിവർക്കെതിരെയാണ് case register ചെയ്തത്. കെ എസ് യു നേതാക്കളും കോൺഗ്രസ് നേതാക്കളും ഒക്കെ പറയുന്നത് ഇന്നലെ M Vincent M L A Sreekaryam police സ്റ്റേഷനിൽ വന്നിറങ്ങിയപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ അദ്ദേഹത്തെ തടയുകയും പിടിച്ചു തള്ളുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. പക്ഷേ പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഇന്നലെ അത്തരമൊരു കയ്യേറ്റം ഉണ്ടായത്. ആ കയ്യേറ്റം നടന്നു എന്നുള്ള വസ്തുതയാണ് നമ്മളും അവിടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എന്നിട്ടും പോലീസ് അത് തടയുന്നതിനോ ആ പ്രതികളെ കൺമുന്നിലുണ്ടായിട്ടും കസ്റ്റഡി എടുക്കുന്നതിനോ തയ്യാറായില്ല എന്നൊരു വിമർശനം ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. പോലീസിനെ ഈ രീതിയിൽ കയറൂരി വിട്ടാൽ അത് അനുവദിച്ചു കൊടുക്കില്ല, അംഗീകരിക്കില്ല ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്നൊരു നിലപാടാണ് പ്രതിപക്ഷ നേതാവും വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഓക്കെ അലമീൻ, അപ്പോൾ കാര്യവട്ടത്ത് തുടങ്ങി കാര്യവട്ടത്ത് കെ എസ് യു ജില്ലാ നേതാവിനെ ക്യാമ്പസിലെ ഇടിമുറിയിലിട്ട് എസ് എഫ് ഐ മർദ്ദിച്ചു എന്ന പരാതിയിൽ തുടങ്ങിയ സംഘർഷമാണ് കാര്യവട്ടം ക്യാമ്പസിലും ശ്രീകാര്യം പോലീസ് സ്റ്റേഷന് മുന്നിലുമൊക്കെ S F I K S U പ്രവർത്തകർ ഏറ്റുമുട്ടി.
അതിന് പിന്നാലെയാണ് കെ എസ് യു പ്രവർത്തകർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ചുമായി എത്തിയത്.
M Vincent M L A S F I പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു. ഒരു കെ എസ് യു പ്രവർത്തകനും പോലീസുകാരനും അതിൽ പരിക്കേറ്റു. അങ്ങനെ ഒരു സംഭവങ്ങളുടെ ഒരു തുടർച്ചയാണ് തിരുവനന്തപുരത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എം എൽ എമാർക്കെതിരെയും ഇരുപത് കെ എസ് യു പ്രവർത്തകർക്കെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷത്തിന് തുടർച്ചയായുള്ള ഉപരോധത്തിലെത്തിയ എം എൽ എക്കും ഇരുപത് പ്രവർത്തകർക്കുമെതിരെ എടുത്ത കേസിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ കെ എസ് യു പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നത് നമ്മൾ കണ്ടത്. ആ മാർച്ചിലും പോലീസുമായുള്ള ഏറ്റുമുട്ടൽ, ഒരു സംഘർഷത്തിന്റെ വക്കിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പ്രശ്നം ഗുരുതരമാണെങ്കിൽ നമുക്ക് വീണ്ടും ഒന്നുകൂടി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക് പോകാം.